ചില്ലിക്കൊമ്പനെ കാണിച്ചു തരാം. ചില്ലിക്കൊമ്പൻ. ആ, എന്താണിത്? ചില്ലിക്കൊമ്പനെ കണ്ടാ പറഞ്ഞ മോശമാണ് മുട്ടി. ആ, ഇതൊക്കെ കണ്ട ചില്ലിക്കൊമ്പൻ, ചില്ലിക്കൊമ്പനെ കണ്ടെന്ന്. ആ ചില്ലിക്കൊമ്പൻ. ഓ, എനിക്കൊന്നും കണ്ടാ കണ്ടാണ് ചില്ലിക്കൊമ്പനെ. ഏത് കൊമ്പൻ? ചിന്നുട്ടാ, ചിന്നുട്ടാ,
നോക്കടാ.
ചില്ലിക്കൊമ്പൻ എനിക്ക് കാണുകേ വേണ്ട. എവിടെയോ പോയി കിടക്കുക പറഞ്ഞിട്ടാണ് അവള്. നോക്കി നോക്ക്, മൂക്കോട്ട് തട്ടി മാറ്റിട്ട് എവിടെ നോക്ക പൊട്ടി ചില്ലിക്കൊമ്പനെ. പാവം ചില്ലിക്കൊമ്പൻ, ഇത്ര നല്ല കുട്ടിയാണ്. ഇടയിൽ പോയി നിക്കണു. ചില്ലിക്കൊമ്പനെ കണ്ട ഇത് നോക്കി നോക്കി, ഇത്ര നല്ല കുട്ടിയവൻ. ചില്ലിക്കൊമ്പൻ, ചില്ലിക്കൊമ്പൻ.
ആ, പൈസ വിട്ടാ.
ആയി ദേ ചില്ലിക്കൊമ്പൻ, ചില്ലിക്കൊമ്പനൊക്കെ നോക്കി. ഏത് കൊമ്പൻ? തീരെ ഇഷ്ടമില്ല ഇവർക്കൊന്നും. ഉം.